ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാമനാഥൻ അകത്തേക്ക് കയറി പറയുന്നുണ്ട്, സ്വപ്നവല്ലി അവരെ ഞാൻ പോയപ്പോൾ പറയാ, നീ പോയിട്ട് കാല് പിടിച്ച് മാപ്പ് പറയുകയാണെങ്കിൽ ചിപ്പി മോളെ വിടാമെന്ന്. ഓ, അവരങ്ങനെ പറഞ്ഞോ? ആ, നമ്മുടെ ചിപ്പി മോൾക്ക് വേണ്ടിയിട്ടല്ലേ, ഞാൻ വേണമെങ്കിൽ അവരുടെ കാല് പിടിച്ച്. വേണ്ട വേണ്ട വേണ്ട, നീ കാലൊന്നും പിടിക്കാൻ പോകണ്ട. ഞാൻ പോയപ്പോൾ അവരെന്ത് മാന്യമായിട്ട് എന്നോട് സംസാരിച്ചതെന്ന് നിനക്കറിയാവോ? അപ്പോൾ ചിപ്പി മോളെ അപ്പോഴേക്കും വരും അച്ഛമ്മേ എന്ന് പറഞ്ഞിട്ട് വരും കേട്ടോ. ആ അമ്മയുടെ കണ്ണാ എന്ന് പറഞ്ഞിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മഞ്ജിമ വരുന്നുണ്ട്. ചിപ്പിമോളെ, ആഹാ ആൻറ്റി ഇവിടെ സ്ഥിരമായിട്ട് കൂടിയോ, അപ്പം അങ്കിളെ ഉപേക്ഷിച്ചോ, ഒന്ന് പോ അവിടെ നിന്നൊക്കെ പറയാണ്. അല്ല ഡാഡി എവിടെ? ആ അതോ ഇപ്പോൾ വരും എന്ന് പറയാണ്. പുറത്തേക്ക് പോയിരിക്കുക, എന്നൊരു കമ്പനിയായിട്ടുള്ള എഗ്രിമെൻ്റ് ഉള്ളതല്ലേ ഖത്തർ സർക്കാർ ഗവൺമെൻറ്റായിട്ട്, അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പേപ്പർ ഒപ്പിടാൻ വേണ്ടി പോയിരിക്കുക, ഇപ്പം തന്നെ വരും എന്ന് പറയാണ്. ആ ആയിക്കോട്ടെ, അപ്പം അതുവരെ നമുക്ക് എല്ലാ കാര്യങ്ങളും സെലിബ്രേറ്റ് ചെയ്യണം, എല്ലാം റെഡിയാക്കണം എന്നൊക്കെ നമ്മുടെ ഇത് പറയാട്ടോ. ആ സമയത്ത് നമ്മുടെ ചിപ്പി ചോദിക്കണ്ടല്ല, ഞാൻ എപ്പോഴാണ് മേക്കപ്പ് ഇടേണ്ടത് എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ അച്ചാച്ചൻ പറയുന്നുണ്ട്, അതെ അച്ചാമ്മ മേക്കപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് ചിപ്പി മോളെ മേക്കപ്പ് ഇട്ടാൽ മതി. ആഹാ, അപ്പോൾ എനിക്കിന്ന് മേക്കപ്പ് ഇടാൻ പറ്റില്ല. അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല അച്ചാമ്മ മേക്കപ്പ് ഇടാൻ 10 മണിക്കൂർ എടുക്കുമല്ലോ, അത് കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴാണ് മേക്കപ്പ് ഇടേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അച്ചമ്മേ, അച്ചമ്മ മേക്കപ്പ് ഇട്ടാൽ സൗന്ദര്യം കുറഞ്ഞ് കുറഞ്ഞാ വന്നത്, അച്ചമ്മ മേക്കപ്പ് ഇടാതിരുന്ന എന്ത് സുന്ദരിയാണെന്ന് അറിയാവോ, ഓ ഇവളുടെ ഒരു കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ ചിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണം നമ്മുടെ പ്രിയേനെയാണ്. പ്രിയ ഓടി വരുന്നുണ്ട്. അതേ മാഷേ, മാഷിന് ഭയങ്കര ഇതായിരുന്നല്ലോ ചിപ്പിനെ അവരുടെ കൂടെ വിടാനായിട്ട്. ഇപ്പം അവിടെ സെലിബ്രേഷൻ നടക്കുക, അടിച്ചു പൊളിക്കാൻ പോവാ, നല്ല ഉഗ്രനായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്, വലിയ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ആ ചിപ്പിമോളെ വിടാൻ കാരണം മാഷല്ലേ, എന്നിട്ട് മാഷിനെ ഒന്ന് ബർത്ത്ഡേ അവർ വിളിച്ചോ? അപ്പോൾ നിനക്ക് ബർത്ത്ഡേ വിളിക്കാത്തതിൻ്റെ ദേഷ്യമാണോ? അല്ല അവിടെ സെലിബ്രേഷൻ നടക്കണ കാര്യം നിനക്കെങ്ങനെ അറിയാം എന്ന് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല വല്യച്ഛ, വല്യമ്മേ അവിടെ ഒളിഞ്ഞു നോക്കണത് ഞാൻ കണ്ടായിരുന്നു. പ്രിയാമണി എന്ന് പറയുമ്പോൾ, ഓ ഞാൻ ഒളിഞ്ഞു നോക്കിയെന്നില്ല, ഞാൻ പത്രം എടുക്കാൻ വേണ്ടി പുറത്തേക്ക് പോയപ്പോൾ കണ്ടതാണ് എന്ന് പറയാണ്. അല്ല അവർ ബർത്ത്ഡേ പാർട്ടി വിളിക്കുകയാണെങ്കിൽ നീ പോകോ? ഏയ് ഞാനൊന്നും പോവില്ല, ഞാനെന്തിനാ പോകുന്നത്, ഞാൻ പോകത്തില്ല എന്ന് പറയാണ്. എന്നാലും അവർക്കൊന്ന് വിളിക്കായിരുന്നു, ഇത്താ ഞാൻ പറഞ്ഞത് ഒരു അലമ്പ് ടീമാണെന്ന് എന്നൊക്കെ പ്രിയാമണി പറഞ്ഞുകൊണ്ടിരിക്കെ അവിടേക്ക് നമ്മുടെ രാമനാഥൻ വരുവാട്ടോ. ഹലോ മാഷേ, എനിക്ക് അകത്തേക്ക് കയറാവോ? ആ രാമ വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അല്ല നിങ്ങൾ കാരണമാണ് ചിപ്പീന ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കിട്ടിയത്, അവളുടെ ബർത്ത്ഡേ ദിവസം തന്നെ, അതിന് വല്ലാത്ത സന്തോഷമുണ്ട്, എല്ലാവരോടും നന്ദിയുണ്ട്. ഞാൻ വന്നതേ ബർത്ത്ഡേ വിളിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരും വരണം കേട്ടോ. അല്ല ഡോക്ടർ ഇഷിത എവിടെ? ആ വരേണ്ട സമയമായല്ലോ എന്ന് രാമനാഥൻ പറയുമ്പോൾ, ആ വരേണ്ട സമയം കുറച്ച് ലേറ്റ് ആവുമെന്ന് വിളിച്ച് പറഞ്ഞായിരുന്നു. ഓ ഡോക്ടറാണല്ലോ, കറക്റ്റ് സമയത്ത് വരാൻ പറ്റുന്നെന്ന് വരില്ല അല്ലേ, എന്തായാലും ഡോക്ടർ ഇഷിത വരുമ്പോൾ ഒന്ന് പറയണം കേട്ടോ ഞാൻ വിളിച്ചിരുന്നു എന്ന്. അപ്പോൾ എല്ലാവരും ബർത്ത്ഡേ കേക്ക് മുറിക്കുമ്പോൾ ഒന്ന് വരണം കേട്ടോ. ആ അതിനെന്താ രാമനാഥ, ഞങ്ങൾ വന്നോളാം എന്ന് മാഷ് പറയാണ്. അങ്ങനെ നമ്മുടെ രാമൻ പോകുമ്പോഴേക്കും മാഷ് പറയണ്ട, കണ്ടില്ലേ പ്രിയാമണി ഇപ്പം നീ എന്ത് പറയുന്നു? ആ എന്തായാലും ഞാൻ വരുന്നില്ല, മാഷ് വേണമെങ്കിൽ പോയിക്കോ. ഓഹോ അപ്പം നീ വരുന്നില്ല, അപ്പം ഞാൻ വേണമെങ്കിൽ തല കാണിച്ചിട്ട് വരാല്ലേ, ആ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുവാണ്.
ശേഷം നമ്മുടെ മഹേഷിനെയാണ് കാണിക്കുന്നത്. മഹേഷ് എല്ലാവരും കൂടിയിട്ട് നമ്മുടെ രാജേഷ് പിള്ളനെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാജേഷ് പിള്ള വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും welcome ചെയ്യാണ്, welcome sir എന്നൊക്കെ പറഞ്ഞിട്ട് welcome ചെയ്യുന്നുണ്ട്. ആ സമയത്ത് രാജേഷ് പിള്ള ചോദിക്കുന്നുണ്ട്, എല്ലാ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും സമയമോ കാലമോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറയുമ്പോൾ വിവേക് പറയുന്നുണ്ട്, അതെ ഇനി വരുന്ന 1 മണിക്കൂർ നല്ല സമയമെന്നാണ് പറയണത്, എങ്കിൽ സമയം വൈകിക്കേണ്ട, ഞങ്ങൾക്ക് ഇപ്പം തന്നെ ഒപ്പിടാം എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒപ്പിടുമ്പോഴേക്ക് മഹേഷ് പറഞ്ഞിട്ട് വളരെ വലിയൊരു കാര്യമാണ് സാർ ചെയ്തത്, എൻ്റെ ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു ഖത്തർ കമ്പനിയായിട്ട് ഒന്ന് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യണമെന്ന്. ഞങ്ങൾ പൂർണ്ണ ഉത്തരവാദിത്വമായിരിക്കും, ഒരു തരത്തിലും നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവാതിരിക്കില്ല, ഞങ്ങൾ അത്രമാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ ഓ അതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. സത്യം പറയാലോ മഹേഷ്, ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ തന്നെ എന്നെ പ്രേരിപ്പിച്ചത് എൻ്റെ ഭാര്യ സൗമിനിയാണ്. അതിന് കാരണം എന്താണെന്നറിയാവോ? തൻ്റെ ഭാര്യ ഇഷിത. ഹോ, അവളെ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ ഇറുക്കപ്പൊടി തന്നിട്ടില്ല, ആകെ ഇഷിതയുടെ വിശേഷം മാത്രമാണ് പറയണത്. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഇഷിതയുടെ നമ്പർ വേണമെന്നാണ് പറഞ്ഞിരിക്കണത്. അതിനെന്താ സർ, ഞാൻ തരാലോ എന്ന് പറയാണ് മഹേഷ്. ആ അപ്പോൾ നമുക്കെന്നാൽ പോയാൽ ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് രാജേഷ് പിള്ള പോകുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അതേ സർ, സാറിന് ഞങ്ങളൊരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട് അടുത്തുള്ള ഹോട്ടലിൽ. ഓ അതിലൊന്നും എനിക്ക് താല്പര്യമില്ലടോ, ഹോട്ടലിലൊക്കെ എന്ത് ഗെറ്റ് ടുഗദർ, തൻ്റെ വീട്ടിലേക്ക് വിളിക്കുകയാണെങ്കിൽ ഞാൻ വന്നാനേ എന്ന് പറയുമ്പോഴേക്കും സാർ വീട്ടിലേക്ക് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് വിവേക് പറയണ്ടേ, ആ അതിനെന്താ സർ, സാറ് വീട്ടിലേക്ക് പോണം, അത് ഇന്ന് ചിപ്പിമോളുടെ ബർത്ത്ഡേയും കൂട്ടാ. ആണോ? എന്നിട്ട് എന്താ മഹേഷ് ചിപ്പിമോളുടെ ബർത്ത്ഡേ ഞങ്ങളൊന്നും വിളിക്കാതിരുന്നത്? അയ്യോ സാർ ബർത്ത്ഡേ ആയിട്ടൊന്നുമില്ല, ചെറിയൊരു കേക്ക് കട്ടിങ്. അതിനെന്താ, എൻ്റെ ഭാര്യക്കും മക്കൾക്കും വല്ലാത്ത സന്തോഷമോ, മക്കൾക്കാണെങ്കിൽ ചിപ്പീനെ കാണണമെന്ന് പറയാം, ഞങ്ങൾ എന്തായാലും മറ്റന്നാൾ തിരിച്ചു പോകടോ, അപ്പോൾ ഇന്നെന്തായാലും നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒന്നിച്ച് കൂടാൻ കഴിയുന്നത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ താനൊരു കാര്യം ചെയ്യ്, ആ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചതാ, ഞാൻ കറക്റ്റ് സമയത്ത് അങ്ങോട്ടേക്ക് എത്തിക്കോളാം. ഓ ആയിക്കോട്ടെ സാർ, എന്നാൽ ശരി, ബർത്ത്ഡേക്ക് കാണാം എന്ന് പറഞ്ഞിട്ട് രാജേഷ് പിള്ള അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം വിവേകിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ നീ എന്ത് പണിയാടാ കാണിച്ചത്? അല്ല ഞാനത് അപ്പത്തെ ആവേശത്തിൽ നീ ഒരു കാര്യം ചെയ്യ്, ബർത്ത്ഡേക്ക് ഒരു പെൺവേഷം കെട്ടി എൻ്റെ ഭാര്യയായിട്ട് വന്ന് നിൽക്ക്, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും, അവർ ബർത്ത്ഡേക്ക് വന്നെ ഇഷിതേനെ കാണാൻ വേണ്ടിയിട്ടാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ ചോദിക്കുമ്പോഴേക്കും എനിക്കറിയില്ല, ഞാനെന്തെങ്കിലും ചെയ്യണോ? ആ നീ ഒരു കാര്യം ചെയ്യ്, ഒരു ശവപ്പെട്ടി വാങ്ങിച്ചിട്ട് എന്നെ ആ ശവപ്പെട്ടിലേക്ക് കിടത്തിയിട്ട് ഒരു ആണി അടിക്ക്, അങ്ങനത്തെ പ്രവൃത്തികളെല്ലാം നീ ചെയ്തുകൊണ്ടിരിക്കണം, നോക്കിക്കോ ഈ പ്രൊജക്റ്റ് എങ്ങാനും പോയി കഴിഞ്ഞാൽ എടാ മോനെ വിവേകെ നിന്നെ ഞാൻ പടവാക്കി ചുവരി തൂക്കും എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ മഹേഷിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ. ശേഷം മഹേഷ് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇഷിതേനെ ഫോൺ വിളിക്കുകയാണ്. ആ ഇഷിത പറഞ്ഞ, ആ മഹേഷ് താനെന്നെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു. ബിസി ആയിരുന്നോ? ആ 2-3 പേഷ്യൻ്റ് കൂടുതലുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. അല്ല ഇഷിത ഇപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വന്നുകൊണ്ടിരിക്കുക ഫ്ലാറ്റിലേക്ക്. ആണോ, ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എത്ര സമയം എടുക്കും? ഒരു 10 മിനിറ്റ്. ശരി ഞാനിവിടെ വെയിറ്റ് ചെയ്യാം എന്ന് പറയാണ്. അതിനുശേഷം അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക മഹേഷ്. ഇഷിത അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. അല്ല എന്താ ഇത് കാണണമെന്ന് പറഞ്ഞത്, പുതിയ വേഷം വല്ലതും കെട്ടാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ താൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ഇന്ന് ചിപ്പിയുടെ പിറന്നാളാണല്ലോ, രാജേഷ് പിള്ളയും അയാളുടെ ഭാര്യയും മക്കളും ഇവിടേക്ക് വരുന്നുണ്ട്, തന്നെ അന്വേഷിക്കും, താൻ ഒരിക്കൽ കൂടി ഞാൻ ഭാര്യയായിട്ട് അഭിനയിക്കണമായിരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ മഹേഷിനൊരു ഭാര്യയില്ലേ, അവരെ വേണമെങ്കിൽ ഇവിടെ വിളിച്ചു വരുത്തിക്കൂടെ?
ഡോക്ടർ ഇഷിത പ്ലീസ്, അറിയാലോ തന്നെ ആ ഒരു സ്മാർട്ട്നെസ്സും കാര്യങ്ങളും കൊണ്ടാണ് ഈ പ്രൊജക്റ്റ് എനിക്ക് കിട്ടിയത്. അതിലെനിക്ക് എപ്പോഴും തന്നോട് കടപ്പാടുണ്ടാവും. താൻ ഒരിക്കൽ കൂടി നാളെ കഴിഞ്ഞ് രാജേഷ് പിള്ള തിരിച്ചു പോവാണ് ഭാര്യ മക്കളായിട്ട്. അപ്പോൾ അവരിന്ന് ഒരു ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താനൊന്ന് വരുവാണെങ്കിൽ പ്ലീസ്, വേറൊന്നുമല്ല, ആ പ്രൊജക്റ്റ് നഷ്ടപ്പെടും. അത് മാത്രമല്ല ഞാനൊരു ക്യാരക്ടർ ഇല്ലാത്തവനായി പോവില്ലേ, ഞാനൊരു ഫ്രോഡ് പോലും ആവില്ലേടോ. അതുകൊണ്ടാണ് തനിക്ക് തന്റെ മനസ്സിൽ ഞാൻ ശത്രു അല്ലെങ്കിൽ താൻ ഒരിക്കൽ കൂടി എന്റെ ഫ്ലാറ്റിലേക്ക് വരണം. അല്ല, എന്റെ മനസ്സിൽ താൻ എപ്പോഴും ഒരു നല്ല ഫ്രണ്ടാണ്, തന്റെ മനസ്സിൽ അങ്ങനെയാണെങ്കിൽ എന്റെ ഫ്ലാറ്റിലേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹേഷ് അവിടുന്ന് പോവാട്ടോ. ഇഷിതാണെങ്കിൽ അതേക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കണത് ബർത്ത്ഡേക്ക് എല്ലാവരും വന്നിരിക്കുക കേട്ടോ. രാജേഷ് പിള്ളയൊക്കെ വരുന്നുണ്ട്. ആഹാ സർ സർ വരണം സർ എന്ന് മഹേഷ് വിളിക്കുകയാണ്. ആഹാ എല്ലാവരും ഉണ്ടല്ലോ സർ, ഇതാണ് എന്റെ അമ്മ, ഇത് അച്ഛൻ, ദേ ഇതെന്റെ ചേച്ചിയാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. ആഹാ അപ്പോഴേക്ക് പിള്ളേർ വന്നിട്ട് ഹായ് ചെപ്പി, ഹായ് ചേട്ടാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവർ പിള്ളേരൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ മാഷും വരുന്നുണ്ട്. ആ ഇത് അടുത്ത ഫ്ലാറ്റിലെ ആളാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാഷിനെയും പരിചയപ്പെടുത്തി കൊടുക്കണം മഹേഷ്. അതിനുശേഷം സൗമ്യന് ചോദിക്കണ്ടല്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരാളെ കണ്ടില്ലല്ലോ, മഹേഷിന്റെ ഭാര്യ എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോകുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ സ്വപ്നവല്ലി മഞ്ജിമയോട് ചോദിക്കുന്നുണ്ട്, എടി അവർ ആരുടെ കാര്യമാണ് പറഞ്ഞത്? ഓ അവളുടെയാണ്, രചനയുടെ. അവളെങ്ങനെ ഇങ്ങോട്ട് വരൂ എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ സൗമ്യന് ചോദിക്കണ്ടേ, എന്താ രണ്ടുപേരോട് സംസാരിക്കണത്? ഹോ എന്തൊക്കെ പറഞ്ഞാലും മഹേഷിന്റെ ഭാര്യ ഒരു സ്മാർട്ട് ഗേൾ തന്നെയാണ് കേട്ടോ. എത്ര പെട്ടെന്നാണ് ഞങ്ങളുടെ മനസ്സൊക്കെ പിടിച്ച് കുലുക്കിയത്. എന്തൊക്കെ പറഞ്ഞാലും മഹേഷിന് ഈ ഓർഡർ തരാൻ കാരണം തന്നെ മഹേഷിന്റെ വൈഫാണ് കേട്ടോ എന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കും കേട്ടോ. എന്തായാലും അവൾ ഇന്ന് വരില്ല എന്ന് നമ്മുടെ സ്വപ്നവല്ലി പറയാണ്. എന്തുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് സൗമിന് തിരിയുമ്പോഴേക്കും ഇഷിതനെ കാണുക കേട്ടോ. ദേ വരുന്നു മഹേഷിന്റെ ഭാര്യ എന്ന് പറയാണ്. അത് കേൾക്കണത് എല്ലാവരും ഞെട്ടി പുറകിലേക്ക് തിരിയുമ്പോൾ ഇഷിത വരുക കേട്ടോ. മാഷൊക്കെ ആകെ ഞെട്ടി നിൽക്കുവാണ്. അങ്ങനെ ഇഷിത അകത്തേക്ക് വരുമ്പോൾ മഹേഷിനെ സന്തോഷമാവുന്ന ഒരു ഭാഗത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.